എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നമ്മൾ ഈ മണ്ഡലകാലത്ത് എല്ലാവരും സമീപ ക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തിന് പോകാറുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ നിർമാല്യ ദർശനം? ഇല്ലെങ്കിൽ നിർമാല്യം തൊഴുതാൽ അത്രയും രാവിലെ നമ്മൾ അതിരാവിലെ എണീറ്റ് കുളിച്ചു പോയി ആ സമയത്ത് തൊഴുതാൽ എന്താണ് അത്രയും പ്രാധാന്യം പറഞ്ഞിരിക്കുന്നത്? അതിനുശേഷം എപ്പോഴെങ്കിലും പോയി തൊഴുതാലും അതേ ഫലം തന്നെയല്ലേ കിട്ടുന്നത്? അപ്പം ആ സമയത്തല്ലാത്ത സമയങ്ങളിൽ നമുക്ക് തൊഴുതാൽ കിട്ടുന്ന ഫലത്തിനേലി എന്ത് ഫലമാണ് ഈ നിർമാല്യ ദർശനം കൊണ്ട് നമുക്ക് കിട്ടുന്നത്? അതൊന്ന് നാൽപ്പത്തിയൊന്ന് മണ്ഡലകാലത്ത് മാത്രം ഈ നിർമാല്യ ദർശനത്തിന് എന്താണ് ഇത്രയും പ്രാധാന്യം വന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നിർമാല്യ ദർശനം എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞാൽ നിർമ്മലമായത് എന്നാണ്. അതല്ല, വേറൊരു രീതിയിൽ അർത്ഥത്തെ കൽപ്പിച്ചാൽ മാലിന്യത്തെ മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നത്, നമ്മുടെ മനസ്സിലെ ദുഷ്ചിന്തകളെയൊക്കെ മാറ്റുന്നതാണ് നിർമാല്യം എന്ന് പറയാം. അതല്ലെങ്കിൽ ഏറ്റവും പവിത്രമായത്, ഏറ്റവും നിർമ്മലമായതാണ് നിർമാല്യം എന്ന് തന്നെ പറയാം. എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്രത്തിലെ അത്താഴപൂജയ്ക്ക് ശേഷം ആ ശ്രീകോവിലിൻ്റെ നട അടച്ചതിന് ശേഷം രാത്രികാലങ്ങളിൽ ദേവർഷിമാർ വന്ന് ആ മൂർത്തിനെ പൂജിക്കുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ ആ ദേവർഷി പൂജകളൊക്കെ സ്വീകരിച്ച് ആ ദേവന്മാർ പൂജിച്ച വിഗ്രഹത്തിൻ്റെ തലേ ദിവസം നമ്മൾ രാവിലെ മുതൽ നടത്തിയിട്ടുള്ള പൂജകളും ആ ചാർത്തിയ പുഷ്പ അലങ്കാരത്തോടു കൂടി അതിരാവിലെ കുളിച്ച് ആ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന വളരെ പരിശുദ്ധമായ സമയത്ത് ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിനും ചിന്തകൾക്കും സൽബുദ്ധി ഉണ്ടാകുകയും ആ സമയത്ത് ആ ഭഗവാനിൽ നിന്ന് വരുന്ന ചൈതന്യം സാധാരണ സമയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളമായി അതി പെട്ടെന്ന് തന്നെ ഫലം നൽകുന്ന രീതിയിലായിരിക്കും ആ ഭഗവത് വിഗ്രഹത്തിൽ നിന്ന് ചൈതന്യം നമ്മളിലേക്ക് ഗമിക്കുന്നത്. ആ നിർമ്മലമായിരിക്കുന്ന ആ ഏറ്റവും പവിത്രമായിരിക്കുന്ന ആ ഉഷ സമയത്ത്, ആ നിർമാല്യ സമയത്ത് തലേ ദിവസം ചാർത്തിയിട്ടുള്ള ആ പുഷ്പാലങ്കാരങ്ങളോടുകൂടി ആ ഭഗവതിയെ, ആ ഭഗവാനെ തൊഴുതു വണങ്ങിയാൽ നമ്മുടെ എല്ലാവിധത്തിലുള്ള കഷ്ടതകളും നീങ്ങുകയും നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപകർമ്മങ്ങളൊക്കെ ശമിക്കുകയും നമ്മുടെ ജീവിതത്തിന് പുരോഗതി കൈവരും എന്ന് തന്നെയാണ് സങ്കല്പം. അതുപോലെ തന്നെ ആ നിർമാല്യ സമയത്ത് തൊഴുതുന്നത് നമ്മുടെ ഗ്രഹപ്പിഴ ദോഷം, ജാതകത്തിലെ ഗ്രഹപ്പിഴ ദോഷം ഇതൊക്കെ മാറാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്നതാണ്.
വിശേഷിച്ചും വിദ്യാർത്ഥികളുടെ, നമ്മുടെ കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ഏറ്റവും ഉത്തമമാണ് നിർമ്മാല്യ ദർശനം. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള ക്ലേശങ്ങൾ മാറുന്നതിനും ഈശ്വരാധീനത്തിനും ഏറ്റവും ഉത്തമമായ ദർശനമാണ് നിർമ്മാല്യ ദർശനം. മറ്റ് പൂജകളൊന്നും ഇല്ലെങ്കിൽ തന്നെയും വളരെ അലങ്കാരത്തോടു കൂടിയാണ് ആ വിഗ്രഹത്തെ നമ്മൾ നിർമ്മാല്യത്തിന് കാണുന്നത്. അതിനുശേഷം ശുദ്ധമായ ജലം കൊണ്ട് സപ്തശുദ്ധി ഇത്യാദി മന്ത്രങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്താൽ പിന്നത്തെ പൂജയ്ക്കൊക്കെ അലങ്കാരങ്ങളും ഒരുക്കങ്ങളൊക്കെ ഓരോ പൂജയ്ക്കും വ്യത്യസ്തമായിട്ട് അവസാനം മാത്രമേ നമ്മൾ ആ പരിപൂർണ ഒരുക്കത്തോടുകൂടി കാണുള്ളൂ. നിർമ്മാല്യ സമയത്ത് തന്നെ ആ ദർശനം പരിപൂർണമായിട്ട് നമ്മളിലേക്ക് കിട്ടുകയും ആ ദേവന്മാർ പൂജിച്ചിട്ടുള്ള ചൈതന്യം കൂടി നമ്മളിലേക്ക് ശീഘ്രവേഗം ഗമിക്കുകയും ചെയ്യുമെന്നാണ് നിർമ്മാല്യ ദർശനത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം. അതിലുപരി ആ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമ്മൾ എണീറ്റ് കുളിച്ച് ശാരീരിക മാനസിക ശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളും ചിന്തകളും ശുദ്ധമായി തീരുകയും അതുവഴി നമ്മുടെ അന്നത്തെ ദിവസത്തിൻ്റെ ഒരു ഊർജ്ജസ്വലത നമ്മൾക്ക് കൈവരികയും അത് നമ്മുടെ പ്രവൃത്തികളിലും ചിന്തകളിലും പ്രാവർത്തിക തലത്തിലെത്തിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു മനോബലവും കൂടി ഈ നിർമ്മാല്യ ദർശനം കൊണ്ട് സാധിക്കുന്നതാണ്. ഇത് സംശയമില്ലാത്തൊരു കാര്യമാണ്. നിർമ്മാല്യ ദർശനം നമ്മൾ ആര് ചെയ്താലും അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. കൃത്യമായി നാൽപ്പത്തിയൊന്ന് ദിവസം മുടങ്ങാതെ ചെയ്യണമെന്നാണ്. ഒരു ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് നിർമ്മാല്യ ദർശനം ചെയ്താൽ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും പോകണമെന്ന ചിന്ത നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. ആദ്യത്തെ കുറച്ച് ദിവസത്തെ ഒരു തടസ്സങ്ങളോ അല്ലെങ്കിൽ ഉറക്കമെണീക്കുന്ന ഒരു ക്ലേശങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെ വിശേഷമാണ് നിർമ്മാല്യ ദർശനത്തിൻ്റെ ഫലം. മറ്റേത് പൂജ തൊഴുതാലും ഈ നിർമ്മാല്യ ദർശനത്തിൻ്റെ ഫലം ഒരിക്കലും കിട്ടില്ല എന്നാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ രാവിലത്തെ മഞ്ഞും പാലപൂത്ത ഗന്ധങ്ങളുമൊക്കെ ഇടവഴിയിലൂടെ നമ്മൾ ചെന്ന ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ്, നമ്മുടെ നയനങ്ങളും പഞ്ച ഇന്ദ്രിയങ്ങളും ശുദ്ധീകരിക്കപ്പെട്ടാണ് നമ്മൾ നിർമ്മാല്യ ദർശനത്തിൽ ക്ഷേത്രത്തിലെത്തുന്നത്. ആ ക്ഷേത്രത്തിലെത്തുന്നതോടുകൂടി തന്നെ ഏറ്റവും പവിത്രമായിരിക്കുന്ന ആ ദേവചൈതന്യം കൂടി നമ്മളിലേക്ക് എത്തുമ്പോൾ അതിവിശേഷമായിരിക്കുന്ന യോഗശാസ്ത്രത്തിലെ ഫലം നമ്മളിലേക്ക് ശീഘ്രവേഗം ലഭിക്കാൻ നിർമ്മാല്യ ദർശനം ഇട നൽകും. ഉത്തരായന കാലത്തിൻ്റെ ആരംഭത്തിലാണ് ഈ മണ്ഡല വ്രതകാലം. മണ്ഡല വ്രതകാലത്തോടു കൂടിയാണ് ഉത്സവാദി കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ അതിവിശേഷമായിരിക്കുന്ന ആഘോഷങ്ങളൊക്കെ ആരംഭിച്ചു വരുന്നത്. ആ ആറുമാസക്കാലം പകലും ആറുമാസക്കാലം രാത്രിയുമായിട്ടാണ് ഈശ്വരന്മാരുടെ സങ്കല്പം. നമ്മുടെ ഒരു വർഷം ഈശ്വരന്മാരുടെ ഒരു ദിവസമായിട്ടും അതിൻ്റെ ആറ് മാസക്കാലം പകലും ആറ് മാസക്കാലം രാത്രിയുമായും ഉത്തരായനം എന്ന് പറയുന്നത് പകലായും ദക്ഷിണായനം രാത്രിയുമായിട്ടാണ് കൽപ്പിക്കാറ്. ആ ഉത്തരായന സമയത്തിൻ്റെ പ്രാരംഭ മുഹൂർത്തമാണ് ഈ മണ്ഡലകാലത്തിൻ്റെ നാൽപ്പത്തിയൊന്ന് ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് അതിപ്രാധാന്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസവും പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതലെങ്കിലും നമ്മൾ ഇത്രയും ദിവസം ആദ്യത്തെ ഒന്നാം തീയതി തൊട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാനിനി പോകുന്നില്ല എന്ന് കരുതി ആരും മടിച്ചിരിക്കരുത്. നാളെ മുതലെങ്കിലും എല്ലാവരും കഴിയാവുന്നത് ഒരു ദിവസമെങ്കിലും പോയി തൊഴുതാൽ അതിൻ്റെ ഫലം കിട്ടിയിരിക്കും. നാൽപ്പത്തി ദിവസം കൃത്യമായിട്ട് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് വെച്ചിട്ട് ആരും പോകാതിരിക്കരുത്. എല്ലാവരും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഈ നിർമ്മാല്യ ദർശനം ഒന്ന് പോയി തൊഴുക. അതിൻ്റെ പുണ്യം എല്ലാവരും അനുഭവിച്ചറിയുക. എല്ലാവർക്കും ശുഭഫലത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം. ഓം മൂകാംബികായേ നമഃ.